ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്. AVIYAL YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന ചക്ക ചക്കവരട്ടിയാക്കി മാറ്റുന്ന ഒരു വീഡിയോ ആണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഇത് ചെയ്യുന്നതെന്താ വെച്ചാൽ ഇപ്പോൾ ഒരുപാട് ചക്ക നമ്മൾ വേസ്റ്റായി പോവാണ്. അപ്പോൾ ആ വേസ്റ്റായി പോകുന്ന ചക്ക നമുക്ക് ഫലപ്രദമായി എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു വീഡിയോ ചക്ക വരട്ടി നമുക്ക് കാണാം. ഇതിനിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് വരിക്കച്ചക്കയുടെ ചുളകളാണ്. അപ്പം എൻ്റെ വീട്ടിലുണ്ടായിരുന്ന വരിക്കച്ചക്കയാണ്. അപ്പം അതിൻ്റെ ചുളകളാണ് ഇത് എടുത്തിരിക്കുന്നത്. വരിക്കച്ചക്ക മാത്രമല്ല, പഴച്ചക്ക കൊണ്ട് നമുക്ക് ചക്കവരട്ടി ഉണ്ടാക്കാം. ഇനി ഇതിൻ്റെ കുരുവും അതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുക. നമുക്ക് ആ ചുള മാത്രമേ ആവശ്യമുള്ളൂ ചക്കവരട്ടി ഉണ്ടാക്കുന്നതിനായിട്ട്. എന്നിട്ട് നമ്മളത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുക. ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ ഇത് വരിക്കച്ചക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. പഴച്ചക്കയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ വരിക്കച്ചക്കയാകുമ്പോൾ വേവാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. അത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുന്നത്. എന്നിട്ട് നമ്മളത് വിറകടുപ്പിലാണ് വേവിക്കുന്നത്. ഉള്ള് ആഴമുള്ള ഒരു പാത്രം, അലുമിനിയം പാത്രം എടുത്ത് അതിൽ നമ്മൾ ഈ ചക്കയുടെ പീസ് നിറയ്ക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുക. എന്താണെന്ന് വെച്ചാൽ വേവ് കറക്റ്റാവാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. എല്ലായിടത്തും ഒരേപോലെ വേവ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. എന്നിട്ട് നമ്മളത് മൂടി വെച്ച് വേവിക്കണം. കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഈ പരുവത്തിൽ അത് പീസുകളൊക്കെ വെന്ത് ഉടയുന്ന ഒരു പരുവത്തിലേക്കാവുമ്പോൾ നമ്മൾ അടുപ്പിലെ തീ കുറച്ച് കൊടുക്കണം. അതായത് നമ്മൾ വിറക് ഉപയോഗിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വിറകിൻ്റെ തീക്കൊള്ളികൾ എടുത്ത് മാറ്റി ചെറിയ തീയിൽ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചില ആളുകൾ ശർക്കര ചേർത്ത് ചക്കവരട്ടി ഉണ്ടാക്കുന്നുണ്ട്. അത് വേണമെന്നില്ല, ഇങ്ങനെ നമുക്ക് ചെയ്യാം. അത് നന്നായിട്ട് ആയി പാകമായി വരുമ്പോൾ ഇത് ഈ കാണുന്ന രൂപത്തിലാവും. ഇങ്ങനെയാണ് നമ്മൾ വീടുകളിൽ ശർക്കര വരട്ടി അല്ല സോറി ചക്ക വരട്ടി ഉണ്ടാക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.